ഹായ് ഓൾ, ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഓരോ ഓഫർ പ്രൈസിന്റെ കുർത്തീസിന്റെ കളക്ഷൻസുമായിട്ടാണ്. എല്ലാവരും ചോദിക്കുന്നുണ്ട് ഹാൻഡ് വർക്കിന്റെ കുർത്തീസും പിന്നെ ഫ്രോക്ക് ടൈപ്പും ഒക്കെ മാത്രമേ ഉള്ളൂ, നമുക്ക് ഡെയിലി വെയർ യൂസിനുള്ള കോട്ടന്റെ കുർത്തീസ് ഒന്നും ഇല്ലെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പൊ നല്ല അടിപൊളി ക്വാളിറ്റിയിൽ നമ്മുടെ ഷോപ്പിൽ നമ്മൾ നല്ല റേറ്റിന് കൊടുത്തോണ്ടിരിക്കുന്ന ഐറ്റം ആണ് നമ്മൾ ഇന്ന് ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുന്നത്. വെറും 299 റുപ്പീസ് മാത്രമാണ് റേറ്റ് വരുന്നത്. അപ്പൊ നമുക്ക് കളക്ഷൻസ് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് സൈസ് എന്ന് പറയുന്നത് ലാർജ് ആണ്. ലാർജ് ടു 4XL സൈസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത് ലാർജ് സൈസ് ആണ്. നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ കളറാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പാച്ച് ഒക്കെ കൊടുത്തിട്ട് നല്ല കയ്യിൽ കിട്ടുമ്പോൾ മാത്രമേ ഇതിന്റെ ക്വാളിറ്റി മനസ്സിലാവത്തുള്ളൂ. അത്രയും നല്ല സൂപ്പർ ക്വാളിറ്റി ഐറ്റം ആണ്. വിത്ത് ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. സൈഡ് സ്ലിറ്റ് പാറ്റേൺ ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. പാച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് ലാർജ് ആണ് സൈസ് വന്നിരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ നോക്കിയേ, നല്ല സൂപ്പർ ആയിട്ട് പാച്ച് ഒക്കെ കൊടുത്തിട്ട് നല്ല രസമുള്ള നല്ല ഹൈ ക്വാളിറ്റി ഐറ്റം ആണ് കേട്ടോ. 299 പ്ലസ് ഷിപ്പിംഗ് ആണ്. ഒരു പെർ പീസിന് 49 റുപ്പീസ് ആണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. ഇതാ ഇങ്ങനെ നല്ല അടിപൊളി കോട്ടന്റെ ഐറ്റം ആണ്. സൈഡ് സ്ലിറ്റ് പാറ്റേൺ ആണ്. വിത്ത് ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. ഇതൊരു വിചിത്രയിൽ വന്നിരിക്കുന്ന ഒരു ഐറ്റം ആണ്. നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ കളർ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. 299 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതെന്ന് പറയുന്നത് നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡ്, നല്ല സൂപ്പർ കളറാണ് കേട്ടോ. എന്ത് ഭംഗിയുള്ള ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണെന്നറിയാം എല്ലാം. ഇതെന്ന് പറയുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്, ബോട്ടിൽ ഗ്രീനും അല്ല, ഒരു പാരറ്റ് ഗ്രീനോ അങ്ങനെയൊന്നും അല്ല, നല്ലൊരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഇതെന്ന് പറയുന്നത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. അത് വിചിത്രയിലാണ് വന്നിരിക്കുന്നത്. ഡെയിലി വെയർ യൂസിന് പറ്റിയ ഐറ്റംസ് ആണ് കേട്ടോ. ഇതെന്ന് പറയുന്നത് നല്ലൊരു പർപ്പിൾ ആൻഡ് വൈൻ ടോൺ എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം ആണ്. 299 പ്ലസ് ഷിപ്പിംഗ് ആണ് വന്നിരിക്കുന്നത്. സെക്കൻഡ് സൈസ് എന്ന് പറയുന്നത് XL size ആണ് വന്നിരിക്കുന്നത്. നമുക്ക് ഇതൊക്കെ ഒരു പീസ് മാത്രം, ഒരു പീസ് മാത്രമേ, ചിലപ്പോൾ 2 പീസോ 5 പീസോ അങ്ങനെയൊക്കെ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. എല്ലാവർക്കും എല്ലാ കളേഴ്സും കൊടുക്കാൻ ചിലപ്പോൾ കാണത്തില്ല. നമ്മുടെ ഷോപ്പിലുള്ള ഐറ്റംസ് ആണ്. ഇതായത് നോക്കി ഫുൾ പാച്ച് വന്നിട്ട് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഹൈ ക്വാളിറ്റി ഐറ്റംസ് ആണ് കേട്ടോ. സൈഡ് സ്ലിറ്റ് വന്നിട്ട് നല്ല സൂപ്പർ സാധനമാണ് ഇതെല്ലാം. ഇത് വിത്തൗട്ട് ലൈനിങ് ആണ് വന്നിരിക്കുന്നത്, പക്ഷെ നല്ല സൂപ്പർ ക്വാളിറ്റിയാണ്. ഇത് നോക്കി, ഇതും അടിപൊളി ഒരു പ്രോഡക്റ്റ് ആണ്. നമ്മൾ ആദ്യം കണ്ടത് തന്നെ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈനെക്ക് പാറ്റേൺ വന്നിട്ട് നോക്കിയൊരു ഓറഞ്ച്, റെഡിഷ് ഓറഞ്ച് കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. അതിനകത്തിന് സെയിം സാധനം തന്നെയാണ് കേട്ടോ, അതുകൊണ്ടാണ്. ഇതെന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു ലാവൻഡർ ടോൺ ആണ് വന്നിരിക്കുന്നത്. നല്ല ഇതാ ഇവിടെ ഇങ്ങനെ ഒരു നെക്ക് പോർഷൻ തന്നെ ഒരു വെറൈറ്റി ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. നമ്മൾ താഴോട്ട് കോളർ വന്നിട്ട് താഴോട്ടൊരു കട്ടിങ് പോലെ കാണാൻ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് തന്നെ ബ്ലൂ ടോൺ ആണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് വേറൊരു ബ്ലൂ ആണ്, ഒരു പീകോക്ക് ബ്ലൂ പോലത്തെ കളറാണ് വന്നിരിക്കുന്നത്. നല്ല ബാക്ക് പോർഷനൊക്കെ സൈഡ് സ്ലിറ്റ് പാറ്റേൺ ആണ്. ഡെയിലി വെയർ യൂസിന് പറ്റിയ ഐറ്റം ആണ് കേട്ടോ. നല്ല സൂപ്പർ ക്വാളിറ്റിയാണ് വന്നിരിക്കുന്നത്.
എന്ന് പറയുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ വിത്ത് ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നെക്സ്റ്റ് സൈസ് കണ്ടിട്ട് വരാം. നെക്സ്റ്റ് സൈസ് എന്ന് പറഞ്ഞാൽ XXL സൈസാണ്. XXL നല്ല വിട്ടിലും ലെങ്തിലും ഒക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാവരും ലെങ്ത് എത്രയാണെന്ന് ചോദിക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് എല്ലാത്തിനും 47 ലെങ്ത് ആണ് വന്നിരിക്കുന്നത്. ഇതാ നോക്കി, നല്ല ക്വാളിറ്റി. ഇത് അജ്രക് കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഷോപ്പിലെ ഐറ്റം ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കാണാനും. നല്ല ക്വാളിറ്റി ഐറ്റം ആണ്. സൈഡ് സ്ലിറ്റ് പാറ്റേൺ ആണ് കൂടുതലും വന്നിരിക്കുന്നത്. എ ലൈൻ അധികം ഇല്ല, സൈഡ് സ്ലിറ്റ് ആണ്. പക്ഷേ ഈ റേറ്റിന് നിങ്ങൾക്ക് ഭയങ്കര അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ. രണ്ടോ ഒരെണ്ണം പോലും മിസ് ചെയ്യാതെ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് വാങ്ങിച്ചോളൂ. ഇത് നമ്മൾ കാണിച്ചല്ലേ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ലൊരു ബ്ലൂ ടോൺ ആണ് വന്നിരിക്കുന്നത്. ഇതൊരു വി പാറ്റേൺ ആണ് കേട്ടോ. കോളർ വന്നിട്ട് ഒരു ചെറിയൊരു വി ആണ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഗ്രേ ടോൺ, നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ് കോമ്പിനേഷൻ എല്ലാം. ഇതെന്ന് പറയുന്നത് നല്ലൊരു ഓഫർ, ഒരു എന്താ പറയുക, ചിക്കു ഷെയ്ഡ് എന്ന് പറയും. അതിനകത്ത് നല്ല ഫ്ലോറൽ പ്രിന്റ് വന്നിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് സൈസ് കണ്ടുവരാം. നെക്സ്റ്റ് സൈസ് എന്ന് പറഞ്ഞാൽ 3XL size ആണ്. നല്ല സൂപ്പർ ക്വാളിറ്റി ഐറ്റംസ് ആണ്. 3XL 299 plus shipping ആണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും നല്ല അഫോർഡബിൾ പ്രൈസിലാണ് കേട്ടോ. അത് ഈ പ്ലസ് സൈസ് ഒക്കെ എന്ന് പറയുമ്പോൾ അറിയാലോ. പക്ഷെ പ്ലസ് സൈസ് നമുക്ക് കുറവാണ്. നമുക്കിവിടെ തീരാറായിട്ട്, നമുക്ക് ഷോപ്പിൽ തീരാറായിട്ടിരിക്കുന്ന ഐറ്റം ആയിരുന്നു കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്, നല്ല സൂപ്പർ ക്വാളിറ്റിയാണ് കേട്ടോ. നോക്കി, 3XL സൈസാണ്. അജ്രക് പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. Pure cotton. എന്താ ഇത് റെഡ് ആണ് വന്നിരിക്കുന്നത്. റെഡിൽ വൈറ്റ് കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചിക്കു ഷെയ്ഡിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ക്വാളിറ്റി സാധനമാണ്. അപ്പം നമുക്ക് നെക്സ്റ്റ് സൈസ് കണ്ടിട്ട് വരാം. നെക്സ്റ്റ് സൈസ് എന്ന് പറഞ്ഞാൽ 4XL സൈസാണ്. 4XLലും കുറച്ചേ ഉള്ളൂ കേട്ടോ. 3XL 4XL size നമുക്ക് കുറവാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആദ്യം കാണുന്ന ചോദിക്കുന്നവർക്ക് മാത്രമേ നമുക്കിത് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. 4XL കുറവാണ്. നോക്കി, നല്ല അജ്രക് പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ല ചിക്കു ഷെയ്ഡാണ്. ഒന്ന് ഇത്രയും വിട്ടുണ്ട് കണ്ടോ. 4XL എന്ന് പറഞ്ഞാൽ 4XL തന്നെയാണ്. 299 പ്ലസ് ഷിപ്പിംഗ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നത്. Thank you.